പോലീസ് RSS criminal ബന്ധങ്ങൾക്ക് ഒത്താശ ചെയ്ത മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറം SP ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. സമരക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
PV Anwar ഈ MR Ajith കുമാറിനെ കുറിച്ചും അതേപോലെ തന്നെ മുൻ SP Sujith ദാസിനെ കുറിച്ചുമൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ കേരളത്തിൽ നടത്തിയിട്ട് ഒരു 7-10 ദിവസങ്ങളെ ആകുന്നുള്ളൂ. എന്നാൽ PV Anwar ഈ വിഷയം കേരളത്തോട് വിളിച്ചു പറയുന്നതിന്റെ ഒരു വർഷം മുമ്പെങ്കിലും ഇവിടെ അന്നിരുന്ന മലപ്പുറത്തെ മുൻ SP Sujith ദാസിനെ കുറിച്ച് വെൽഫെയർ പാർട്ടി കേരളീയ സമൂഹത്തിനും കേരളത്തിലെ മുഖ്യമന്ത്രിക്കുമടക്കം മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. അന്ന് ഞങ്ങൾ ഈ മനുഷ്യന്റെ ഇവിടെ മലപ്പുറത്ത് SP ആയിട്ട് ഇരുന്നു കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങളെ കുറിച്ച് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. വളരെ വ്യക്തമായ ഭാഷയിൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ആ മാന്യന്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഡാൻസാഫ് എന്ന് പറയുന്ന ക്രിമിനൽ സംഘത്തെക്കുറിച്ചും അന്ന് വളരെ വ്യക്തമായി കേരളീയ സമൂഹത്തിന് മുമ്പാകെ, പ്രത്യേകിച്ച് സംസ്ഥാന ഭരണകൂടത്തിന് മുമ്പാകെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. എന്താണ് 3 വർഷത്തിലധികം കാലം ഒരു ജില്ലയുടെ ജില്ലാ പോലീസ് സൂപ്രണ്ടായിട്ട് ഇരുന്നിട്ട് ഈ സുജിത് ദാസ് എന്നു പേരുള്ള മനുഷ്യൻ ഈ ജില്ലയിൽ അദ്ദേഹത്തിന്റെ അധികാര പരിധിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് അന്ന് താനൂര് കൊല്ലപ്പെട്ട, കസ്റ്റഡി മരണത്തിൽ കൊല്ലപ്പെട്ട താമിർ ജിഫ്രി, ആ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തിയിട്ട് സുജിത് ദാസിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് അദ്ദേഹത്തിന്റെ കൂടി പങ്ക് പുറത്തു വരുന്ന രീതിയിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അന്ന് വെൽഫെയർ പാർട്ടി ഇവിടെ സമരം നടത്തിയത്.
വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി KV Safeer Shah, Krishnan Kuniyil, Jamsheer Abubakar, Regina Saithalavi, Muneeb തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.